നമസ്കാരം. ഒരു യുദ്ധ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഇസ്രായേലിലെ ഏറ്റവും കൂടുതൽ ബോംബുകൾ വന്നു വീഴുന്നു എന്ന് മലയാള മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ടെല്ലവീവിലാണ്. ടെല്ലവീവിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു ഓപ്പൺ ഏരിയയാണ്. ഇവിടെ അവിടുത്തെ ഇന്ത്യൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുന്നത് ആളുകളെല്ലാവരും ബോംബ് ഷെൽട്ടറുകൾക്കുള്ളിലാണെന്നാണ്. ആളുകളുടെ കാര്യം പോട്ടെ, ഇവിടുത്തെ പ്രധാനമന്ത്രി നെതന്യാഹു ബോംബ് ഷെൽട്ടറിനകത്താണ്. അതുപോലെ തന്നെ അദ്ദേഹം രാജ്യം വിട്ട് ഗ്രീസിൽ അഭയം തേടി. ഇങ്ങനെയുള്ള കുറേ നട്ടാൽ മുളയ്ക്കാത്ത നുണകളാണ് ഇപ്പോൾ ഈ ഫാൻസുകാരെ, അതുപോലെ ഇറാന്റെ ഫാൻസുകാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മലയാള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മീഡിയ വൺ ഉൾപ്പെടുന്ന മാധ്യമങ്ങൾ അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പം നമ്മുടെ പിന്നിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. കടന്നു പോകുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നാഷണൽ എമർജൻസിയാണ്. എമർജൻസി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാജ്യത്ത് ആളുകൾ കൂട്ടം കൂടാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങളുണ്ട്. പക്ഷേ അത് നമ്മുടെ രാജ്യത്ത് ആ കൊറോണയുടെ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഓടിച്ചിട്ട് പിടിച്ച് ക്ലിപ്പിട്ട് കൊണ്ടുപോവുക, അതുപോലെ തന്നെ ഏത്തമിടിപ്പിക്കുക, പോലീസിൻ്റെ വക ലാത്തി ചാർജുകൾ, ഇങ്ങനെയുള്ള അപരിഷ്കൃതമായ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ രീതി അങ്ങനെയല്ല. ഇവിടെ ആളുകൾ സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കുന്നു. പിന്നെ ഈ മിസൈലുകൾ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, മിസൈലുകൾ വരുന്നതിന് കുറേ നേരം മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇറാനിൽ നിന്ന് മിസൈല് അത് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന ആ സെക്കൻഡിൽ തന്നെ നമുക്ക് മെസ്സേജ് വരും. പിന്നെ നമുക്കിവിടുന്ന് നമ്മളുടെ സുരക്ഷിതമായ ഏരിയകളിലേക്ക് നമുക്ക് മാറാം. അത് ചിലപ്പോൾ ബോംബ് ഷെൽട്ടറുകൾ അത് എല്ലാ കെട്ടിടങ്ങൾക്കും തന്നെയുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ താമസിക്കുന്നത് ഒരു പഴയ ബിൽഡിങ്ങിലാണ്. ആ കെട്ടിടത്തിൽ ബോംബ് ഷെൽട്ടർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റോളം യാത്ര ചെയ്ത് വേണം ബോംബ് ഷെൽട്ടർ എത്താൻ വേണ്ടിയിട്ട്. ആളുകൾക്കെല്ലാവർക്കും സേഫായിട്ട് സുരക്ഷിതമായി ഇരിക്കാനുള്ള സംവിധാനങ്ങൾ ഈ രാജ്യം നൽകുന്നുണ്ട്. ചിലരൊക്കെ തെമ്മാടി രാജ്യം എന്ന് പറയുന്ന ആ തെമ്മാടികൾ തന്നെ ഈ രാജ്യത്ത് ഈ രാജ്യത്തെ കണ്ടുപിടിക്കേണ്ടതാണ്. ഒരു പൗരന് എങ്ങനെയാണ് സുരക്ഷിതത്വം നൽകേണ്ടതെന്നുള്ളതിൻ്റെ വ്യക്തമായ പാഠങ്ങൾ അത് പഠിക്കണം. നാല് ചുറ്റിൽ നിന്നും ആക്രമണങ്ങളുണ്ടായപ്പോൾ മാത്രമാണ് ഇസ്രായേൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇറാനുമായിട്ടുള്ള ആ സംഘർഷം ഉണ്ടായിരിക്കുന്നത് തന്നെ.
ഒക്ടോബർ ഏഴ് ആർക്കും മറക്കാൻ പറ്റത്തില്ല. ഹമാസിന്റെ ഫാൻസുകാർക്ക് അത് ഭയങ്കര ആവേശത്തോടെ അവർ ഓർക്കുന്നുണ്ട് എങ്കിലും ഹമാസിനെ തന്നെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാക്കിയ ആക്കാൻ കാരണമായ ആ സംഭവം നടന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ഇറാനുമായിട്ടുള്ള വിഷയത്തിന് കാരണം. ഇറാനുമായിട്ട് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ തന്നെ പ്രോക്സികളായിട്ടുള്ള ഹമാസ്, അതുപോലെ ഹിസ്ബുള്ള, ഹൂത്തികൾ. ഹൂത്തികൾക്ക് അണ്വായുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന, അണ്വായുധങ്ങൾ നിർമ്മിച്ച ഹൂത്തികളുടെ കയ്യിലേക്ക്, അതും ഭൂഖണ്ഡാന്തര മിസൈലുകളിൽ രൂപപ്പെടുത്തിയേക്കണ അണ്വായുധങ്ങൾ ഹൂത്തികൾക്ക് കൈമാറാനുള്ള സാധ്യത മൊസാദ് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ കാരണം ഇറാൻ പോലുള്ള ഒരു തീവ്രവാദികളെ വളർത്തുന്ന ഒരു രാജ്യത്തിൽ, പ്രത്യേകിച്ച് ഈ ഇറാൻ ഇസ്ലാമിക ലോകത്തിന് തന്നെ ശത്രുതയാണ് ഉണ്ടാക്കുന്നത്. ഇസ്ലാമിക ലോകത്തിന്റെ തന്നെ നിലനിൽപ്പിന് ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിഭീകരമായ അപകടകാരിയാണ്. കാരണം ഈ ഈ ഇറാന്റെ തന്നെ പ്രോക്സികളായ ഹൂത്തികളാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യത്തിന് എന്നും തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു രാജ്യത്തെ കൺട്രോൾ ചെയ്യേണ്ടത് അത് തീവ്രവാദത്തിനെതിരെ എന്നും നിലനിൽക്കുന്ന ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യത്തിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം ഇവരുടെ കയ്യിൽ അണ്വായുധം എത്തിയിട്ടുണ്ട് എങ്കിൽ അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഭാവിയിൽ അത് ഭീഷണി തന്നെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഈ ഇസ്രായേൽ ഈ ന്യൂക്ലിയർ സ്റ്റേഷനുകൾ ആക്രമിച്ച് ഇല്ലാതാക്കിയത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മീഡിയകൾ, പ്രത്യേകിച്ച് മീഡിയ വൺ, ഞാൻ പറഞ്ഞു, ഇവരൊക്കെ ആഘോഷിക്കുകയാണ്. ഞാൻ സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴൊക്കെ കാണുന്നുണ്ട്, അവര് ഈ ഇവിടെ വന്ന വീണ മൂന്ന് നാല് മിസൈലുകളുടെ കണക്കും പറഞ്ഞുകൊണ്ടാണ് അവരവിടെ അറുമാദിക്കുന്നത്. പക്ഷെ എന്താണ് ശരിക്കും എന്നുള്ളത് ഇവിടെ മിസൈൽ വർഷമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ അതിന് വീഡിയോ ഇട്ടിരുന്നു, ഒരു മിസൈൽ വന്ന് വീഴുന്നതിൻ്റെ ഇട്ടിരുന്നു. കാര്യമൊക്കെ ശരിയാണ്. അപ്പോൾ നൂറ് കണക്കിന് മിസൈലുകൾ ഒന്നിച്ചയക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ് താഴേക്ക് വീഴുന്നത്. ബാക്കിയെല്ലാം ആകാശത്ത് നിന്നുകൊണ്ട് നക്ഷത്രങ്ങൾ കണക്കെ മിന്നിത്തിളങ്ങി അല്ലെങ്കിൽ തീപ്പന്തം പോലെ ജ്വലിച്ച് താഴോട്ട് ഇറങ്ങുന്നത് കാണുമ്പോഴേക്കും ഫാൻസുകാർ ആവേശം കൊണ്ട് കൈയടിക്കുവാണ്, അയ്യോ ഇത് ഇതെല്ലാം മിസൈലുകളാണെന്ന്. പക്ഷെ ആക്ച്വലി അത് അങ്ങനെയല്ല. ഇവിടെ നിന്ന് അവിടെ നിന്നൊരു മിസൈൽ ലോഞ്ച് ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്കും അത് ജനവാസ മേഖലയിലേക്ക് ആണോ എന്ന് ഡിറ്റക്ട് ചെയ്ത് അത് തിരി തിരിച്ചറിഞ്ഞ് ഇവിടെ നിന്നും നമ്മുടെ അയൺ ഡോം അയക്കുന്ന മിസൈല് ചെന്ന് അതിനെ തകർത്ത് കഴിയുമ്പോൾ ആ മിസൈൽ കൂട്ടിയിടിച്ചുണ്ടാകുന്ന തീനാളങ്ങളാണ് താഴേക്ക് കത്തിയെരിഞ്ഞിറങ്ങുന്നത്. അത് നശിപ്പിക്കപ്പെട്ട സാധനങ്ങളാണ് താഴോട്ട് വരുന്നത്. അതിൻ്റെ ഇതിൽ പെടാത്ത ഒന്നോ രണ്ടോ എണ്ണങ്ങൾ താഴെ ഏതെങ്കിലും ബിൽഡിങ്ങിൽ പതിക്കുന്നു. അങ്ങനെയാണ് ഇതുവരെ ഏകദേശം ഒമ്പത് അല്ലെങ്കിൽ പത്തോളം മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിലും ശ്രദ്ധിക്കേണ്ട കാര്യം, മുസ്ലിം വംശജര, അറബ് വംശജരായ ഒരു കുടുംബമാണ് അതിൻ്റെ അകത്ത് മരിച്ചു പോയിരിക്കുന്നത്.
അതും ഇവർ അയച്ചിരിക്കുന്ന, ഇറാൻ അയച്ചിരിക്കുന്നത് ഹൈഫയിലെ ഈ പറയുന്ന അറബ് വംശജരായ ആളുകൾ താമസിക്കുന്ന ഏരിയയിലേക്കാണ് ഈ മിസൈലുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ തന്നെ, ഈ ഇറാൻ തന്നെ അയച്ചിരിക്കുന്നത് കൊണ്ട് ഇവരുടെ തന്നെ മതവിഭാഗത്തിൽപ്പെട്ട ഇസ്രായേൽ പൗരന്മാരായ ആളുകൾക്കാണ് ജീവഹാനി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ അവരയച്ച മിസൈൽ ഏറ്റിട്ട് ഒരു കുട്ടിക്കും അപകടമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മയിൽ ഡിസംബറിലാണെന്ന് തോന്നുന്നു, ജെറുസലേമിൽ ഒരു മിസൈൽ പതിച്ചിട്ട്, അത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്കാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇവർക്ക് പൗരന്മാർക്ക് എല്ലാവർക്കും ഇസ്രായേൽ തുല്യ പരിഗണന തന്നെയാണ് നൽകുന്നത്. പക്ഷേ ഇവരോട് കറക്റ്റായിട്ട് നിങ്ങൾ ഷെൽട്ടറുകളിലോട്ട് മാറാൻ ഈ സൈറൺ മെസ്സേജ് വരുമ്പോൾ അവർ മാറാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇങ്ങനെ ആളുകൾ മരണപ്പെടുന്നതിൻ്റെ ഒരു സാഹചര്യം അതാണ്. ഈ കെട്ടിടങ്ങൾക്ക് രണ്ട് നാശനഷ്ടം ഉണ്ടാകുന്നതൊന്നും അതൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമല്ല. പക്ഷേ ഇവിടെ ഒരു പൗരന്റെ ജീവൻ അപകടത്തിൽ സംഭവിച്ചാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് ക്ഷമിക്കത്തില്ല. അത്രമാത്രം. ഒരു പൗരന് വേണ്ടിയിട്ട് അവർ എന്ത് കോംപ്രമൈസിനും പോകും, അവർ ഏത് അറ്റം വരെ വേണമെങ്കിലും അവർ യുദ്ധത്തിനും പോകും. അതാണ് ഇസ്രായേലിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ഇസ്രായേൽ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയ ഫോട്ടോയും വീഡിയോഗ്രാഫികളും എല്ലാം പുറത്തോട്ട് വരും. പക്ഷേ ഇറാനിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ ചിത്രങ്ങൾ വളരെ കുറച്ച് മാത്രമേ പുറത്തു വരുന്നുള്ളൂ. ഇപ്പോൾ തന്നെ അവരുടെ തന്നെ ഒരു ഡസനോളം സൈനിക മേധാവികളാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ ഈ ബോംബ് നിർമ്മിക്കുന്ന, അണ്വായുധങ്ങൾ നിർമ്മിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ നൂറുകണക്കിനാണ് കൊല്ലപ്പെട്ടേക്കുന്നത്. അതുപോലെ ഏകദേശം ഒരു മുന്നൂറോളം അടക്കം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടു. ഇപ്പോൾ ലോകത്ത് തന്നെ രണ്ട് ബോയിങ് വിമാനങ്ങൾ, എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, എൻ്റെ ഓർമ്മയിൽ അത് കിട്ടുന്നില്ല, ആ ടൈപ്പ് വിമാനമെന്ന് പറയുന്ന രണ്ടെണ്ണമുള്ളൂ. അതിലൊന്ന് കുറച്ചു നേരം മുമ്പ് ഈ I D എഫിൻ്റെ ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ ഇപ്പോൾ ടെഹ്റാനിലൊക്കെ ജനങ്ങൾ ഓടുകയാണ് ഭക്ഷണം സാധനങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കിടന്നുകൊണ്ട് ആളുകൾ ഓടുകയാണ്. പക്ഷെ അതൊന്നും ആർക്കും വിഷയമല്ല അവിടെ നടക്കുന്ന. പക്ഷെ ജനവാസ മേഖലകളെ ഒഴിവാക്കിയാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇറാൻ ചെയ്യുന്നത് അങ്ങനെയല്ല, നേരെ ജനവാസ മേഖലകളിലേക്കാണ് മിസൈൽ അയക്കുന്നത്. അപ്പോൾ ഏത് രാജ്യമാണ് തെമ്മാടി രാജ്യമെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി തന്നെയാണ്. അയാൾക്ക് കുറച്ച് വോട്ടിന് വേണ്ടി, ഇപ്പൊ ജൂതന്മാരുടെ ഒരു മുപ്പത് ശതമാനം വോട്ടെങ്കിലും ജൂതന്മാർക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ ഒരു സാഹചര്യമാണെങ്കിൽ കാല് വെക്കും വന്ന് നക്കും ഇയാള്. അത്രയ്ക്കും മെനകെട്ട ഒരു മുഖ്യമന്ത്രി. ഇയാളെയൊക്കെ ഇയാളുടെ തന്നെ പാർട്ടിയിലും ഒരു മന്ത്രി പ്രമുഖന്റെ പി രാജീവിന്റെ ഭാര്യ ഇവിടെ ആണ്, ഹൈഫയിലാണ് ജോലി ചെയ്യുന്നത്.
തെമ്മാടി രാജ്യത്തേക്ക് വർഷാവർഷം അഗ്രികൾച്ചറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ അയക്കുന്നതിനും ഇയാൾക്ക് ഒരു ഉളുപ്പുമില്ല, മടിയുമില്ല. നാലോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്ന ഈ രാജ്യത്ത് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ആ ഞങ്ങളുടെ നേരെ ഉണ്ടാകുന്ന ഇയാളുടെ ഏറ്റവും ഭയങ്കരമായ ഒരു ആക്രമണമാണിത്. ഞങ്ങൾ ഇത്രയും പണം ഞങ്ങൾ നാട്ടിലോട്ട് അയക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആ നാട്ടിൽ ഒരു ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ ഇസ്രായേലിലുള്ള സഹോദരങ്ങളായ ആളുകളുടെ മുന്നിൽ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രയോ പ്രവർത്തനമാണ് ഇയാൾ ഇവിടെ അവിടെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നൂറ് തവണ കമന്റുകൾ വന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് തന്നെ വരുന്ന ഇസ്രായേലിൽ നിന്ന് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികൾ അവർ പോലും ഇത്രയും മെനക്കെട്ട ഒരു ഭരണാധികാരിയുള്ള നാട്ടിലോട്ട് പോരാൻ ആഗ്രഹിക്കുമോ? അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും, ഇസ്രായേലിനെതിരെ എന്ത് മൂവ്മെന്റ്സ് നടന്നിട്ടുണ്ടെങ്കിലും ആ നിമിഷം തന്നെ അത് നമ്മൾ ഇവിടെ ഈ മൊസാദ് ഇതിനെല്ലാം അറിയാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പൊ ഇത്രയും മീഡിയകൾ ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഇവിടെ വിസ പ്രോബ്ലം നേരിടുന്ന ആളുകൾക്ക് വരെ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ കാരണം ഒരുപാട് ദോഷമുണ്ടാകുന്നുണ്ട്. അപ്പൊ അയാളെ നിലയ്ക്ക് നിർത്താനായിട്ട് ആദ്യം എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചിത് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ ജൂതമതക്കാ ജൂതരുടെയും ഒരേപോലെയുള്ള പുണ്യസ്ഥലമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്, ഈ ജെറുസലേം ഉൾപ്പെടുന്ന ഇസ്രായേൽ. അപ്പോൾ ആ രാജ്യത്തെക്കുറിച്ച് അപവാദം പറയുമ്പോൾ, തെമ്മാടി രാഷ്ട്രം എന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യാനികൾ ഉൾപ്പെടുന്ന ആളുകളുടെ തന്നെ ചങ്കിൽ ഇറക്കുന്ന കടാരയാണത്. അത്രയും ഒരു മര്യാദയില്ലാത്ത ഒരാളാണോ ഒരു സംസ്ഥാനം ഭരിക്കേണ്ടത്? ഇയാളൊക്കെ എങ്ങനെ കൊലപാതകങ്ങളും മറ്റും നടത്തി കയറി വന്ന ഒരാളുടെ മുഖത്ത് ഐശ്വര്യം എന്ന് പറയുന്ന സാധനമുണ്ടോ? ഈ എരണം കെട്ട മനുഷ്യൻ വന്ന് ആ സമയം മുതൽ ഇന്ന് വരെ നമ്മുടെ നാടിന് ശാപം മാത്രമല്ലേ ഉള്ളൂ. രാഷ്ട്രീയം അല്ല ഞാനിവിടെ പറയുന്നത്. ഒന്ന് ചിന്തിക്കുക. എത്രയോ മഹാന്മാരായ ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അലങ്കരിച്ച പദവിയാണ് ഈ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ഇയാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നശിപ്പിച്ച് കളഞ്ഞേക്കണമെന്ന് ചിന്തിച്ചാൽ മതി. കൊള്ളാവുന്ന എത്രയോ ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് അവസ്ഥ? ഇത് പിണറായിസം എന്ന് പറയുന്നത്, കമ്മ്യൂണിസം മാറി പിണറായിസം എന്ന് പറയുന്നത്, അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ വരേണ്ടതില്ല, കാരണം അതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് നിലവിൽ ഇസ്രായേലിലെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ എല്ലാവരും ഞങ്ങളെല്ലാവരും സുരക്ഷിതരായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മലയാളികൾക്ക് ആർക്കും ഇതുവരെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം എല്ലാവരുടെയും ഇസ്രായേലിനെ സ്നേഹിക്കുന്നതും തീവ്രവാദത്തെ വെറുക്കുന്നതുമായ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഇസ്രായേലിനും നമ്മൾക്കും എല്ലാം ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി.